1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ജില്ലയിലെ ഏഴോളം ഫോട്ടോഗ്രാഫേഴ്സിന്റെ രാജ്യത്തെ വിവിധ കാടുകളിൽ നിന്നുള്ള 60-ൽ പരം മനോഹര ചിത്രങ്ങളുമായി വന്യജീവി ഫോട്ടോഗ്രഫി പ്രദർശനം ശ്രദ്ധേയമായി. NILAMBUR സൗത്ത് വനം ഡിവിഷൻ കരിമ്പുഴ വന്യജീവി സങ്കേതം വനമഹോത്സവം 2024-ന്റെ ഭാഗമായാണ് ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചത്. വനമഹോത്സവത്തിന്റെ ഭാഗമായി ഈ മാസം 1 മുതൽ 7-ാം തീയതി വരെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് വനം വകുപ്പ് സംഘടിപ്പിക്കുന്നത്. NILAMBUR നോർത്ത് സൗത്ത് ഡിവിഷനുകളിലായി തൈനടൽ, ബോധവൽക്കരണം, കളനിർമ്മാർജ്ജനം ചെയ്യൽ, സൈക്കിൾ റാലി, കളറിംഗ് മത്സരങ്ങൾ മുതലായവയാണ് നടക്കുന്നത്. ഇതിലുൾപ്പെട്ട വന്യജീവി ഫോട്ടോഗ്രാഫി പ്രദർശനമാണ് NILAMBUR ഫോറസ്റ്റ് ഓഫീസർ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചത്. പ്രദർശനം NILAMBUR നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. നോർത്ത് DFO Karthik, south DFO G Dhanik Lal തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദർശനം കാണാൻ നിരവധി പേർ ഇവിടേക്കെത്തിയിരുന്നു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.